നമ്മൾ നമ്മുടെ ആരോഗ്യം ശ്രദ്ധിക്കാൻ വേണ്ടി അല്ലെങ്കിൽ മെച്ചപ്പെടുത്താൻ വേണ്ടി നമ്മൾ ഭക്ഷണ രീതിയിൽ പല മാറ്റങ്ങളും വരുത്തുന്നുണ്ട്. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ മസിലിൻ്റെ ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ട് നമ്മൾ പ്രോട്ടീൻ കൂടുതലുള്ള ഭക്ഷണം കഴിക്കുന്നുണ്ട്, സ്കിന്ന് ബെറ്റർ ആവാൻ, മുടിയുടെ വളർച്ചയ്ക്ക് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പല രീതിയിലുള്ള ഭക്ഷണ രീതിയിൽ മാറ്റങ്ങൾ വരുത്തുന്നുണ്ട്. എത്രത്തോളം നമ്മൾ നമ്മുടെ കുടലിൻ്റെ ഹെൽത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഗട്ട് ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യാൻ എത്രത്തോളം ശ്രദ്ധ കൊടുക്കുന്നുണ്ടെന്നുള്ളത് ഒരു വലിയ ക്വസ്റ്റ്യനാണ്. അപ്പം നമ്മുടെ ഗട്ടിൻ്റെ ഹെൽത്ത് നമുക്ക് എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാം? പെട്ടെന്നുണ്ടാവുന്ന വയറുവേദന, വയറിളക്കം, ഭക്ഷണം കഴിച്ചാൽ ഉടനെ ബാത്റൂമിൽ പോകാൻ തോന്നുന്ന ഒരു ടെൻഡൻസി, മലബന്ധം, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ നമ്മുടെ ഗട്ട് ഹെൽത്ത് മോശമായതിൻ്റെ സൂചനകളാണ്. പെട്ടെന്നുണ്ടാവുന്ന ശരീരഭാരം കൂടുന്നത്, പെട്ടെന്ന് ശരീരഭാരം കുറയുന്നത്, അമിതമായിട്ട് പഞ്ചസാരയുടെയും കൊഴുപ്പിൻ്റെ അളവൊക്കെ നമ്മുടെ ശരീരത്തിൽ കൂടി വരുന്നതൊക്കെ ഗട്ട് റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ടും ആകാം. അതുപോലെ തന്നെ സ്ട്രെസ് ലെവൽ കൂടുന്നത്, സ്കിന്നിനുണ്ടാവുന്ന പ്രശ്നങ്ങൾ, ആങ്സൈറ്റി പോലെയുള്ള വിഷാദ രോഗങ്ങൾ, ഇതൊക്കെ ഗട്ടിൻ്റെ പ്രശ്നങ്ങളുമായിട്ട് റിലേറ്റ് ചെയ്ത് കിടക്കുന്ന ബുദ്ധിമുട്ടുകളാണ്. നമ്മൾ എങ്ങനെ നമ്മുടെ ഗട്ടിൻ്റെ ആരോഗ്യത്തെ മെച്ചപ്പെടുത്താം എന്ന് പറയുമ്പോൾ നമുക്കെല്ലാവർക്കും ഇപ്പോൾ പൊതുവെ അറിയാവുന്ന കാര്യമാണ് പ്രോബയോട്ടിക്സിൻ്റെ ഉപയോഗം ഭക്ഷണത്തിൽ കൂട്ടുക. പ്രോബയോട്ടിക്സ് എന്ന് പറയുമ്പോൾ ഫെർമെൻറ്റഡ് ഫുഡ്സാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. വളരെ കോമൺ ആയിട്ട് കിട്ടുന്ന ഒരു ഫുഡാണ് തൈര്. വളരെ പുളിയില്ലാത്ത തൈര് നമുക്ക് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം. അത് നമ്മുടെ ശരീരത്തിലുള്ള മൈക്രോബ്സ്, ലൈവ് മൈക്രോബ്സിൻ്റെ അല്ലെ നല്ല ബാക്ടീരിയകളുടെ വളർച്ച കൂട്ടാനായിട്ടത് ഹെൽപ്പ് ചെയ്യും. അതുപോലെ നമുക്ക് പഴങ്കഞ്ഞി, തലേന്നത്തെ പഴങ്കഞ്ഞിയിൽ തൈര് ചേർത്ത് കഴിക്കുന്നതും ഒക്കെ നമ്മുടെ ഈ പ്രോബയോട്ടിക്സ് ആണ്. അത് നമ്മുടെ ഗട്ടിൻ്റെ ഹെൽത്തിനെ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് സഹായിക്കും. അതുപോലെ തന്നെ പ്രോബയോട്ടിക് പോലെ തന്നെയുള്ള മറ്റൊരു ഫാക്ടറാണ് പ്രീബയോട്ടിക് ഫുഡ്സ്. പ്രീബയോട്ടിക് ഫുഡ്സ് എന്ന് പറയുമ്പോൾ നല്ല വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ്, ചെറിയ രീതിയിലുള്ള നട്ട്സ് നമുക്കതിൽ ഇമ്പ്രൂവ് ചെയ്യാം. പൊട്ടറ്റോ, ബനാന ഇങ്ങനെയുള്ള ഭക്ഷണങ്ങളൊക്കെ പ്രോബയോട്ടിക്സ് ആണ്. ലെഗ്യൂംസ്, പയറുപരിപ്പ് വർഗ്ഗങ്ങൾ, ചെറിയ ധാന്യങ്ങൾ, ഇതൊക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. ഇതൊക്കെ പ്രീബയോട്ടിക്സ് ആണ്. ഈ പ്രീബയോട്ടിക്സ് ആണ് നമ്മുടെ പ്രോബയോട്ടിക്, അതായത് നല്ല ബാക്ടീരിയയുടെ എണ്ണം കൂട്ടാൻ സഹായിക്കുന്നത്. അപ്പം നമ്മൾ വെറുതെ കുറേ നോൺ വെജ് കഴിച്ചിട്ടും പുറത്തു നിന്നുള്ള ഭക്ഷണങ്ങൾ കൂടുതൽ കഴിച്ചു എന്ന് പറഞ്ഞിട്ട് നമുക്ക് ആരോഗ്യമുള്ള ഒരു കുടൽ ലഭിക്കണമെന്നില്ല. അപ്പം കുടലിലുള്ള ജീവനുള്ള നല്ല ബാക്ടീരിയകളുടെ എണ്ണത്തിനെ കൂട്ടാൻ വേണ്ടിയിട്ട് നല്ല പുളിയില്ലാത്ത തൈരും ഫ്രൂട്ട്സും വെജിറ്റബിൾസും നല്ല നട്ട്സും ഹെൽത്തി ആയിട്ടുള്ള രീതിയിൽ ഫുഡ് കഴിക്കുക. എപ്പോഴും ഈ ഫ്രൈഡ് ഐറ്റംസും ബർഗറും പിസ്സയും ബിരിയാണീസും മാത്രം കഴിക്കാതെ നല്ല രീതിയിലുള്ള ഭക്ഷണം കൂടി നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയാൽ നമുക്ക് നമ്മുടെ കുടലിനെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. അതുപോലെ തന്നെ നല്ല മൈക്രോബ്സിൻ്റെ എണ്ണം നമുക്ക് വർദ്ധിപ്പിക്കാം.